ഹലോ, അപ്പം നമ്മളൊന്ന് ഉച്ച കഴിഞ്ഞ് ഒരു ട്രിപ്പ് പോകാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പോൾ സ്ഥലമൊക്കെ ഗൂഗിളിൽ നോക്കി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞിനെ ഗേറ്റിലിട്ട് പൂട്ടി നമ്മൾ രണ്ടുപേരും കൂടി കണ്ടെയ്നർ റോഡ് വഴി നമ്മുടെ ബെൻസ് കാറിൽ, സോറി ബെൻസല്ല, നമ്മുടെ സ്വന്തം ബൈക്ക് കുട്ടനിൽ യാത്രയാവുകയാണ്. And this side Arya, this is my handsome husband Amal.
അം- Amal, ഞാൻ പറയട്ടെ, അമൽ അമൽ ഹിയർ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ ഓക്കെ, അമൽ വാഴയിൽ നിന്നാണ് കേട്ടോ ഫുൾ നെയിം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എത്തിയേക്കുന്നത് പുതുവൈപ്പ് ബീച്ചിനടുത്തുള്ള ലൈറ്റ് ഹൗസിലാണ്. നിശബ്ദത പാലിക്കുക എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അവിടെ ഫോൺ പേ ഗൂഗിൾ പേ ഒന്നും അലൗഡ് അല്ല. സോ നമുക്ക് എങ്ങനെയാണ് പൈസ കിട്ടിയെന്ന് പറയൂ അമൽ?
ഓട്ടോക്കാരന് പൈസ കിട്ടും, ഓട്ടോക്കാരന് ഗൂഗിൾ പൈസ ഉണ്ടാവും.
ഓട്ടോക്കാരുടെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടാവുമല്ലോ. സോ നമ്മൾ ഗൂഗിൾ പേന്ന്
ഗൂഗിൾ പേ ചെയ്ത് ആ പുള്ളിക്കാരൻ്റെ ആയിക്കൊണ്ടെന്ന് ചേഞ്ച് ഞങ്ങൾക്ക് തന്നു.
ഇപ്പോൾ ആരുടെയും കയ്യിൽ ക്യാഷ് ഉണ്ടാവില്ല അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും ഇവിടെ പോകുന്നവർ ശ്രദ്ധിക്കുക, അവിടെ ക്യാഷ് ഒൺലിയാണ്. ഓട്ടോക്കാരെപ്പോഴും നമ്മളെ സഹായിച്ച പോലെ അവിടെ ഉണ്ടാവണമെന്നില്ല. സോ ക്യാഷ് കരുതിയിട്ട് പോവുക. അവിടെ ലിഫ്റ്റ് ഉണ്ട്, എന്നാലും നമ്മൾ ആദ്യം കയറുമ്പോൾ ഒരു സ്റ്റെപ്പ് കയറുന്നുണ്ട്, പിന്നെ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ഒരു സ്റ്റെപ്പ് കയറുന്നുണ്ട്.
പിന്നെ കയറണം, ഒരു രണ്ട് സ്റ്റെപ്പ് കയറണം.
അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലെത്തി. കേരളത്തിൽ തന്നെ ഏറ്റവും ഉയരമുള്ള ലൈറ്റ് ഹൗസ് ആണ് എന്ന് ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. കൃത്യമായ നോളജ് ഇല്ല, അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ വിഷ്വൽ?
വിഷ്വൽ അടിപൊളി. നമുക്ക് ഹോൾ നമ്മൾ ആ ബീച്ച് ഫുള്ള് കാണാൻ പറ്റും മുകളിൽ നിന്ന്.
ഈ അമൽ അക്രോഫോബിക് ആയിട്ടുള്ള ആളാണ്. അതായത് ഉയരങ്ങളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയുള്ള ആളാണ്.
അതെ, ഹൈറ്റ് ചെറു അതെ
സോ ആൾക്ക് പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം അവിടെ ഗ്രില്ല് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത്ര പേടി ഉണ്ടായിരുന്നില്ല അല്ലേ?
അതെ.
കാരണം ഇവിടെ ഫുള്ള് ഗ്രില്ല് വെച്ചതുകൊണ്ട് പേടി ഉണ്ടായിരുന്നില്ല. എന്നാലും ആളിതേ പെട്ടെന്ന് പേടിച്ച് മതി നമുക്കിനി ബീച്ചിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞു.
ഏ അതുകൊണ്ടല്ല, ബീച്ച് ബീച്ച് കാണാൻ ആഗ്രഹം തോന്നി പെട്ടെന്ന്, അതുകൊണ്ടാണ്.
അമലിനേക്കാളും ബീച്ച് എനിക്കാണ് ഇഷ്ടം. എനിക്ക് ഞാൻ ബീച്ച് പേഴ്സണാണ്. അമൽ കൂടുതലും മൗണ്ടെയിൻ പേഴ്സണാണ്.
അതെ.
സോ ബീച്ച് പേഴ്സൺസിനായിട്ടുള്ള ആൾക്കാർക്ക് വരാൻ പറ്റിയിട്ടുള്ള ഒരു ബീച്ചാണ്. ഏത് ബീച്ചാണ് പറ? ഏത് ബീച്ചാണ്?
എന്താണ്, അയ്യോ മറന്നു, എന്താണ് ബീ ആ പുതു പുതുവൈപ്പ് ബീച്ച്.
പുതുവൈപ്പ് ബീച്ച്. ഓക്കെ, നമ്മൾ നിന്ന ലൈറ്റ് ഹൗസ് ആണ്.
വൈപ്പിൻ്റെ അടുത്താണ്, വൈപ്പിൻ്റെ അടുത്ത് തന്നെയാണ്. അല്ല, മിക്കവർക്കും അറിയാം, എറണാകുളംകാർക്ക് മിക്കവാറും അറിയാൻ പറ്റും.
ഞാൻ ആദ്യം വിചാരിച്ചത് വൈപ്പിൻ ബീച്ചും പുതുവൈപ്പ് ബീച്ചും ഒന്നാണെന്നാണ് വിചാരിച്ചത്. പിന്നെ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് പുതുവൈപ്പ് ബീച്ച് വേറെയാണെന്ന് മനസ്സിലാക്കുന്നത്.
ഉം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ചേട്ടനിൽ നിന്ന് കപ്പലണ്ടി മേടിച്ചു. പ്രോട്ടീൻ, ഫുൾ പ്രോട്ടീൻ പ്രോട്ടീൻ അല്ലേ?
അതെ, ഇതിപ്പോൾ ഏകദേശം ഒരു മുപ്പത് ഗ്രാം പ്രോട്ടീൻ ഉണ്ടാവും അല്ലേ?
അതെ, മുപ്പത് ഗ്രാം പ്രോട്ടീൻ ഉണ്ടാവില്ല, ഒരു ഇരുപത് ഗ്രാം ഉണ്ടാവുള്ളൂ.
കപ്പലണ്ടി വിത്ത് ബീച്ച്, അതൊരു വികാരമാണ്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് മുപ്പത് ഗ്രാം കപ്പലണ്ടി ഉണ്ടാവും എന്നാണ് ഉദ്ദേശിച്ചത്. പ്രോട്ടീൻ എത്ര ഗ്രാം ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
ഉം.
ഓക്കെ, അപ്പം നമ്മുടെ ഈ ബീച്ച് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ക്വൈറ്റ് എന്താണ് കുറച്ചുകൂടി പീസ്ഫുൾ ആയിട്ടുള്ള ബീച്ചാണ്. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. സോ നിങ്ങൾക്ക് ഭയങ്കര പീസ്ഫുൾ ആയിട്ടിരിക്കണം എന്നാൽ നിങ്ങളൊരു ബീച്ച് പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൊരു ബീച്ചാണ്. പിന്നെ ഞങ്ങളുടെ വോയിസ് ഓവർ ഞങ്ങൾ കുറച്ച് കുറച്ച് ഞാൻ കുറച്ച് ഞാൻ കുറച്ച് നാളായി വീഡിയോസിലൊക്കെ വോയിസ് ഓവർ കൊടുത്തിട്ട്. അമൽ ആദ്യമായിട്ടാണ് വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നത്.
അതെ, അതുകൊണ്ട് അതേ മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത് നിന്ന് വരുന്നു.
പിന്നെ ബീച്ചിൽ വന്നിട്ട് കാല് നനയ്ക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഭയങ്കര കഷ്ടം തോന്നും. കാരണം പിന്നെ ബീച്ചിൽ വന്നിട്ടൊരു കാര്യമില്ല. ബീച്ചിൽ വരുന്നത് തന്നെ കാല് നനയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് കാല് നനയ്ക്കുന്ന പോലെയാണ് നമ്മൾ ബീച്ചിൽ വരുന്നത്. സോ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കാപ്പി കുടിച്ചു. ഇനി നമ്മുടെ പരിപാടി എന്താണ്?
ഇത് പ്രീ വർക്കൗട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകണം. അതിൻ്റെ പ്രീ വർക്കൗട്ടായിട്ടാണ് കോഫി കുടിക്കുന്നത്.
കോഫി കുടിക്കുന്നത്. ഓക്കെ, ഇനി വർക്കൗട്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അമലായിരിക്കും കേട്ടോ വോയിസ് ഓവർ ചെയ്യുന്നത്. കാരണം അമൽ ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. സോ അമലിൻ്റെ വോയിസ് ഓവർ കേൾക്കാം.
സോ ഓക്കെ, അപ്പോൾ ഞങ്ങൾ വർക്കൗട്ടിന് മുമ്പ് വാമപ്പ് ചെയ്തു ഫസ്റ്റ്. സോ ഇന്ന് പുഷ് ഡേ ആണ്. ലൈക്ക് ട്രൈസെപ്സ്, ചെസ്റ്റ്, ഷോൾഡറിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് ചെയ്യുന്ന ബാർബൽ പ്രസ്സാണ്, ചെസ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഞാൻ ഫസ്റ്റ് ചെയ്തു. ദേ ഞങ്ങളുടെ മോണ്ടി പുള്ളി ഞങ്ങളെ വെയിറ്റ് ചെയ്യും. ജസ്റ്റ് ആര്യ ചെയ്തു.
ഞാൻ ഏറ്റവും കുറഞ്ഞ സാധനം നോക്കിയിട്ടാട്ടോ എടുത്തത്.
അതെ, നെക്സ്റ്റ് ഡംബൽ പ്രസ്, ഇത് ചെസ്റ്റിന് വേണ്ടി തന്നെയുള്ളതാണ്. അതിന് ആര്യ ചെയ്തു അല്ലേ?
എനിക്ക് എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വെയിറ്റ് ട്രെയിനിങ് തന്നതെന്നൊന്ന് പറയാമോ?
അത് പറയാം, അതിന് മുമ്പ് ഇത് പറയട്ടെ. ഇത് ഷോൾഡർ പ്രസ്. ഞാൻ എല്ലാ വർക്കൗട്ടും പറ പറഞ്ഞു കൊടുക്കട്ടെ അല്ലേ?
ഓക്കെ.
ഇത് ഷോൾഡർ പ്രസ്, ഇത് ഫ്രണ്ട് പ്രസ്, ഷോൾഡറിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ആര്യ കൊടുത്തത്. ഞാൻ അത് കഴിഞ്ഞിട്ട് ലാറ്ററൽ റൈസ് ചെയ്തു. ഇത് ആര്യക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ആൾ അങ്ങനെ വെയിറ്റ് ട്രെയിൻ ചെയ്യാത്തതുകൊണ്ട്. നെക്സ്റ്റ് ട്രൈസെപ്സ്.
മേലനങ്ങി പണി ചെയ്തിട്ടില്ല.
അതെ, നെക്സ്റ്റ് ട്രൈസെപ്സ്. ട്രൈസെപ്സിന് വേണ്ടിയിട്ടുള്ള ഓവർ ഹെഡ് ഡബിൾ പ്രസ്സാണ്, അത് ചെയ്തു. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ടൊരു ട്രൈസെപ്സിൻ്റെ വേറൊരു വർക്കൗട്ട് കൂടി ചെയ്തു എക്സ്ട്രാ.
അപ്പോൾ നമ്മുടെ ഫുഡാണ്. നമ്മൾ ബസ്മതി റൈസ് ഉച്ചയ്ക്ക് വെച്ചതുണ്ടായിരുന്നു, പിന്നെ കിളിമീൻ കറി, പിന്നെ ഒരു ബുൾസൈ, പിന്നെ അമലിനും അത് സെയിം തന്നെ.
അതെ,
നമ്മുടെ റൈസ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. ആൻഡ് അമൽ എനിക്ക് പ്രോട്ടീൻ ഷേക്ക് ഉണ്ടാക്കി തന്നു. ഇതാണ് എൻ്റെ ഫേവറേറ്റ് പാർട്ട്. അന്നത്തെ ദിവസം ഇങ്ങനെയാണ് ഞങ്ങൾ അവസാനിപ്പിച്ചത്.
അങ്ങനെ പ്രോട്ടീൻ ഷേക്ക് കുടിച്ചാണ് അവസാനിപ്പിച്ചത്.
എനിക്ക് പണ്ട് ഈ പ്രോട്ടീൻ ഷേക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ കുറച്ച് ഡയറ്റിലും കാര്യത്തിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് പ്രോട്ടീൻ ഷേക്കാണ് ഒരു ഒരു സ്വീറ്റ് ക്രേവിങ്സ് വരുമ്പോഴൊക്കെ നമ്മൾ പ്രോട്ടീൻ ഷേക്കാണ്.
വയറ് ഫില്ല് ചെയ്യും.
അതെ, അങ്ങനെ ഞാൻ കുടിച്ചു. ഞാനിങ്ങനെ ഇത്രയും കുടിക്കാത്തത് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. വേ പ്രോട്ടീൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ലാത്തതാണ്. പക്ഷെ ഇപ്പം ഞാൻ ഇഷ്ടപ്പെട്ട് വരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നമ്മുടെ പുതിയ ചാനലാണ്, അതുകൊണ്ട് അതെ ആദ്യത്തെ വീഡിയോ ആണ്.
എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് നിങ്ങളുടെ ചാനലിൽ.
സോ എല്ലാവരും like and share, subscribe. Bye.
Bye.